الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. أما بعد، اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. لا يبلغ العبد حقيقة التقوى حتى يدع ما حاك على صدره. ഒരാൾക്കും തഖ്വയുടെ യാഥാർത്ഥ്യം, ഹഖീഖത്ത്, ഹഖീഖത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് യാഥാർത്ഥ്യം. നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും അതിനൊരു യാഥാർത്ഥ്യമുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈമാൻ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമ്മൾ എന്താണ് മനസ്സിലാക്കിയത് എന്നല്ല. ഈമാനിനെ നമ്മൾ ഏതു രീതിയിൽ മനസ്സിലാക്കുന്നോ അത് പല ആളുകളും ചിലപ്പോൾ പല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ചില ആളുകൾക്ക് അഞ്ചു നേരം നിസ്കരിച്ചാൽ ഈമാനായി, ചിലർക്ക് റമദാൻ മാസത്തിൽ കുറച്ച് ചില ദാനങ്ങൾ കൊടുത്താൽ ഈമാനാകും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നത് ഈമാനായി കാണുന്നവരുണ്ടാകും. എന്നാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള അള്ളാഹു ഉദ്ദേശിക്കുന്ന, നമ്മളിൽ നിന്നും അള്ളാഹു പ്രതീക്ഷിക്കുന്ന ഈമാൻ, അത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. അതിന്റെ സ്ഥാനം ഹൃദയമാണ്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും ഒരു ഹഖീഖത്തുണ്ട്. തഖ്വയുടെ ഹഖീഖത്ത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ, യഥാർത്ഥ രീതിയിലുള്ള തഖ്വ നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ ഹൃദയത്തിൽ കുത്തലുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പോലും ഒഴിവാക്കാതെ സാധിക്കില്ല എന്ന്. ഹൃദയത്തിൽ കുത്തലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, പാപത്തെയും പുണ്യത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേർതിരിച്ചു പഠിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ ഒരു കാര്യമാണ് പാപം എന്ന് പറയുന്നത് നിന്റെ മനസ്സിൽ കുത്തലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആളുകൾ അറിഞ്ഞാൽ അത് നിനക്ക് മോശമാകുമെന്ന് നിനക്ക് തോന്നുന്ന കാര്യങ്ങളുമാണ് എന്ന് പഠിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഒഴിവാക്കിയാലേ യഥാർത്ഥ രീതിയിലുള്ള തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കൂ എന്നാണ്. അതിന്റെ മറ്റൊരു ഏറ്റവും ഉന്നതമായ ഒരു തലം കൂടിയുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ഒരിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വരികയും വലിയ നല്ല വിശപ്പുള്ള അവസ്ഥയിലാണ് അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. അവിടെ വിരിപ്പിൽ ഒരു ഈന്തപ്പഴം കാണുകയും അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി എടുത്തു വായിലേക്ക് നീട്ടി അവിടെ വെച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിക്കുകയാണ്, ഇതൊരു പക്ഷേ സ്വതക്കയുടെ മുതലാകുമോ, സ്വതക്ക എന്ന് ഉദ്ദേശിച്ചത് സക്കാത്ത്. സക്കാത്തിന്റെ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും കുടുംബത്തിനും ഹറാമാണ്. അതുകൊണ്ട് ഇതൊരു പക്ഷേ അതിലായതായിരിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒഴിവാക്കുകയാണ്. ഇതിനെയാണ് വറഅ എന്ന് പറയുന്നത്. തഖ്വയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് വറ. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഒരു അടിമയിൽ നിന്നും കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട്, വിശന്ന അവസ്ഥയിൽ കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട് മാർക്കറ്റിൽ പോയി ഭക്ഷണം വാങ്ങി അത് അയാളുടെ മുന്നിൽ വെച്ചിരുന്നു കൊണ്ട് കഴിക്കുകയാണ്. അപ്പോൾ ഈ അടിമ ചോദിക്കുകയാണ്, അബൂബക്കർ താങ്കൾ ചോദിച്ചില്ലല്ലോ, സാധാരണ താങ്കൾ ചോദിക്കാറുണ്ട് ഈ പൈസ എവിടെ നിന്നാണെന്ന് ചോദിക്കാറുണ്ട്, പക്ഷെ ഇത് ചോദിച്ചില്ല. അപ്പോ അദ്ദേഹം പറയും, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയും, അദ്ദേഹം ഞാൻ ചോദിച്ചില്ല, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, ഞാനതുകൊണ്ട് ആണ് തിരക്കിട്ടത് പോയി വാങ്ങി ഞാൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഈ അടിമ പറഞ്ഞു കൊടുക്കുകയാണ്, എന്നാൽ എനിക്ക് ഈ പൈസ കിട്ടിയത് ഞാൻ ഒരാൾക്ക് ജ്യോത്സ്യ പണി ചെയ്തു കൊടുത്തു, എനിക്കതൊന്നും അറിയില്ലായിരുന്നു, ഞാൻ അയാളുടെ മുഖവും കൈയൊക്കെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു, അതിന്റെ പ്രതിഫലമായി അയാൾ തന്ന പൈസയാണ് താങ്കളിപ്പോൾ കൊണ്ടുപോയത് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വായിൽ കൈയിട്ട് അണ്ണാക്കിലേക്ക് വിരൽ തിരുകി ഛർദ്ദിച്ചു കളയുകയാണ്. സഹോദരങ്ങളെ, ഇതിനെയാണ് വറഅ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ശിക്ഷയ്ക്കും നമുക്കുമിടയിലുള്ള ഒരു മറ ഉണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ തഖ്വ. അള്ളാഹുവിന്റെ ശിക്ഷ വിട്ടൊഴിയാത്ത വിപത്താണ്. സൂറത്ത് ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. ഇബാദുർ റഹ്മാന്റെ പ്രാർത്ഥനയാണ് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. അല്ലാഹുവേ, ഈ നരകശിക്ഷ ഞങ്ങളിൽ നിന്നും നീക്കി തട്ടിക്കളയണമേ, കാരണം അത് വിട്ടൊഴിയാത്തൊരു വിപത്താണ്, നമ്മളെയൊക്കെ ബാധിക്കാനിരിക്കുന്ന ഒരു വിപത്താണ്. അതിൽ നിന്നും നമുക്ക് അള്ളാഹുവിന്റെ ശിക്ഷയ്ക്കും നമുക്കും ഇടയിൽ ഒരു മറയുണ്ടാക്കുക എന്നുള്ളതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശം. ഇത് മനസ്സിലാക്കിയവരായിരുന്നു സ്വഹാബാക്കളും പൂർവ്വ സലഫു സ്വാലിഹുകളും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തഖ്വ എന്ന് പറയുന്നത് ചിലപ്പോൾ അനുവദനീയമായ കാര്യങ്ങൾ പോലും ഭയന്നുകൊണ്ട് ഒഴിവാക്കുന്ന ഒരവസ്ഥ, ഒരു തലം തഖ്വക്കുണ്ട്. അതിലേക്കൊക്കെ എത്തിപ്പെടാൻ തഖ്വയുടെ പടവുകളിലൂടെ നമ്മൾ കയറിയേ മതിയാകും. അങ്ങനെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് അള്ളാഹുവിന്റെ ആദരവ് ലഭിക്കുന്ന തഖ്വയുള്ള ആളുകളുടെ കൂട്ടത്തിലായി മാറുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.